അസ്സലാമു അലൈക്കും, welcome back to my channel. കോവയ്ക്ക് വെച്ചിട്ട് ഇതുപോലെ ഒരു ഐറ്റം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? പിഴുക്ക്, തോരൻ, അതല്ലെങ്കിൽ നമ്മൾ വറുക്കാറാണ് പതിവ്. അപ്പോൾ ഞാൻ പുതിയൊരു ഐറ്റം ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് നീളത്തിൽ നാലായിട്ട്, അതുപോലെ രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ നാല് പീസാക്കി ഓരോ കോവയ്ക്കയും കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത് എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ച് അതിലൊരല്പം ഉപ്പും കൂടെ ചേർത്ത്, ഉപ്പ് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ മൂത്തൊന്നും വരണ്ട, ഒരു അരപ്പരുവമാക്കി എടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് അതുപോലെ വാട്ടിയെടുക്കുന്നു. അപ്പോൾ വാ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വാട്ടി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറിയാവും കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കട്ട് ചെയ്യുന്നേരം നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, കട്ട് ചെയ്ത് വാട്ടിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു കിലോ കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അതിന് ഒരു നാല് സവാള, നാല് തക്കാളി ആ ഒരു ലെവലിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിനും പലഹാരത്തിനും എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കറി തന്നെയാണിത്. അപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ വെക്കുന്നത്. വെച്ച് നോക്കിയപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് നേരത്തെ ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കഴിക്കാമായിരുന്നല്ലോ. കോവയ്ക്ക മിക്കവാറും പ പറിച്ചുകൊണ്ട് വെച്ചിരുന്ന് കേടാക്കി കളക്കി കളയാണ് ചെയ്യുന്നത്. പഴുത്ത് പോകും കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഉപയോഗപ്പെടുത്താമായിരുന്നു. പിന്നെ ഞാൻ ഉണക്കി വെച്ച് വറുത്തൊക്കെ എടുക്കാറുണ്ട്, ഉണക്കാതെ വറുക്കാറുണ്ട്, അതൊക്കെ ചെയ്യാറുണ്ട്. അത് അതും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെയും കറി വെച്ച് നോക്കിയിട്ടില്ലായിരുന്നു ഞാൻ കേട്ടോ. ആദ്യമായിട്ടാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് കട്ട് ചെയ്യുന്നതനുസരിച്ച് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ കറി വയ്ക്കുമ്പോൾ അതിനകത്ത് ഉപ്പ് പിടിക്കാനുള്ള ചാൻസ് കുറവാണ്. പകുതി വേവാവുന്നതാണല്ലോ. അപ്പോൾ നമുക്കിനി സവാളയും തക്കാളിയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഈ ലെവലിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അത് എനിക്കാണെങ്കിൽ പലകയിൽ വെച്ച് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വലുത് വലിയ വലിയ പീസായി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കട്ട് ചെയ്തെടുക്കാനൊക്കെ അറിയാമെന്നുള്ളവരാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കോവയ്ക്ക എല്ലാം എന്താ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റി കൊടുക്കാം. എന്നിട്ട് ആ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഉലുവ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അത് കഴിഞ്ഞൊരു മൂന്നാല് പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ഒരു ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, തക്കോലം എല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ആ നാല് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ പെരിഞ്ചീരകമാണ്, മുഴുവനെയാണ് ഇട്ട് കൊടുക്കുന്നത്, പൊടിക്കുന്നില്ല. ഒന്നര സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ പച്ചമണം മാറുന്നവരെ ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം കൂടി ഞാൻ ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് ഒന്നും കൂടി ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കറി നമുക്കിത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കോവയ്ക്കൊക്കെ തോനെ കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.